Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചപ്പാത്തിയുടെ ഭൂരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു വെജിറ്റബിൾ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വെജിറ്റബിൾ കറി എന്നൊക്കെ പറയുമ്പം അതിനകത്ത് പച്ചക്കറിയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കേണ്ട, ഒന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ വീഡിയോസും റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ കാണാൻ വേണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം.
ഞാനിവിടെ ഉണ്ടല്ലോ മീഡിയം വലിപ്പത്തിലുള്ള ഏകദേശം അഞ്ച് സവോള എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ പൊളിച്ച് കഴുകി വൃത്തിയാക്കി നടുവിലെ കൂഞ്ഞൊക്കെ കളഞ്ഞിട്ട് നേരിയതായിട്ട് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ദേ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി വെച്ച് കൊടുത്തു. ആവശ്യത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കടുകും ഒന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ സവോള ഇല്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് വെള്ളമോ പൊടിയോ നീരോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതേ നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. നല്ലോണം അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വഴറ്റി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഒന്ന് വെന്തും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു കറിയുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ചേർന്ന് പോകും. പ്രവാസികൾക്കും ബാച്ചിലേഴ്സിനും ഒക്കെ ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാർക്ക്, ജോലിക്കൊക്കെ പോകുന്നവർക്കുണ്ടല്ലോ അങ്ങനെയുള്ളവർക്കും പിന്നെ വീട്ടമ്മമാർക്കും പെട്ടെന്ന് ധൃതിയിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ളവർക്കും ട്രൈ ചെയ്യാം. ഇനി ദേ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ദേ വറ്റൽമുളകിൻ്റെ പൊടിയാണ്, അത് അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ദേ ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ വഴറ്റി കൊടുക്കണം. ആ പൊടികളുടെയൊക്കെ കുത്തൽ മാറുന്നത് വരെ നന്നായിട്ടിങ്ങനെ ഇളക്കി യോജിപ്പിച്ചങ്ങ് കൊടുക്കണേ. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും മൂടി വെക്കുകയൊക്കെ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇതൊന്ന് വെന്തും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ചെറുതായിട്ടിങ്ങനെ ഉള്ളി ഒന്ന് മൊരിഞ്ഞും കൂടെ കിട്ടും. അതിലാണ് ശരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ദേ ഞാൻ ഈ പൊടികളുടെയൊക്കെ കുത്തൽ ഏകദേശം ഒന്ന് മാറി വരാറായപ്പം ഒന്നും കൂടി നന്നായിട്ടിങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കുവാണ്. നമുക്കിപ്പം പെട്ടെന്ന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഞാൻ ഇൻട്രോയ്ക്ക് മുമ്പ് പറഞ്ഞതുപോലെ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്കത് പെട്ടെന്ന് റെഡിയാക്കാം. കാരണം എന്ന് വെച്ചാൽ ടൊമാറ്റോയും അതുപോലെ തന്നെ സവോളയൊക്കെ മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും കാണുമല്ലോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഈ ഒരു കറിക്ക് വേണ്ട കേട്ടോ. ഇതിങ്ങനെ ഒന്ന് കൈയെടുക്കാതെ നന്നായിട്ടിങ്ങനെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒരുമാതിരി ഒന്നിങ്ങനെ കുഴഞ്ഞു വരണം. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഉപ്പ് പൊതുവേ ഇച്ചിരി കുറച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാലും അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യമേ ഉപ്പെല്ലാം കൂടി തട്ടിയിടാൻ ഇച്ചിരി പേടിയാണ്, ദൈവമേ കൂടിപ്പോയാലോ എന്ന് വിചാരിച്ച് ആദ്യം ഒരു ഇച്ചിരി ഇടും. കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറഞ്ഞു പോയാൽ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ എന്തെങ്കിലും ചെയ്യാമല്ലോ.
അങ്ങനെ ദേ പൊടികളുടെയൊക്കെ ആ പച്ച മണവും കുത്തലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു അര മുക്കാൽ കപ്പോളം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ടിങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കുവാണേ. നമുക്ക് ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് വെച്ചിട്ട് തന്നെ ഇതും കൂടെ അടുപ്പിലിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് കറിയും റെഡിയാവും. ചപ്പാത്തി പരത്തി തീർന്ന് ചുട്ട് കഴിയുമ്പോഴത്തേക്ക് കറിയും റെഡിയായി കിട്ടും. പിന്നെ നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഒരു പകുതി തക്കാളി, ഒരെണ്ണം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇവിടെ തക്കാളിയുടെ ആ ഒരു ഫ്ലേവർ പൊതുവേ ഇഷ്ടക്കുറവായതുകൊണ്ടാണ് ഞാൻ പകുതി എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണം ഫുള്ളെടുക്കാം. ഇനി നാല് പച്ചമുളകുണ്ടല്ലോ, ഇച്ചിരി എരിവുള്ള പച്ചമുളക് നെടുകെ കീറിയതും പിന്നെ ഒരു ഇച്ചിരി ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രോസൺ അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ കുതിർത്ത് വേവിച്ച് വെച്ചേക്കണേ ഗ്രീൻ പീസ്. അതെടുത്താലും മതി, അത് കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതേ ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ആ ഉള്ളിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ടിങ്ങനെ വെന്ത് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അത് മൂന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നുമില്ല, ഒറ്റ പാലേ ഉള്ളൂ. നല്ല തിക്കായിട്ടുള്ളൊരു തേങ്ങാപ്പാലാണ്, ഒന്നാം പാലാണ് എടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ ആ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിരുന്ന ഗ്ലാസ്സിനകത്ത് ഒരു ഇച്ചിരി വെള്ളം, നേരത്തെ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദേ കറി ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല കേട്ടോ. മല്ലിയിലയും കൂടി ഇടുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ ആ ടേസ്റ്റ് വേറെ ലെവലാണ്. അപ്പോൾ ദേ ഗ്യാസ് ഓഫ് ചെയ്തു. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അതിന് തിളയ്ക്കണ്ട, നന്നായിട്ടിങ്ങനെ ചൂടായാൽ മതി. ആ ചൂടിനകത്തിരുന്ന് തന്നെ പച്ചമുളകും തക്കാളിയൊക്കെ വെന്തിങ്ങനെ ഉടഞ്ഞ് സെറ്റായിട്ട് വന്നോളും. അങ്ങനെ ദേ തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കുവാണ്. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വേറെ വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.